കാര്യങ്ങളൊക്കെ മാറി മറിയാണ്. അതായത് നമ്മുടെ വൈജയുടെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കുന്നു സത്യം പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. വൈജ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ. ഓൾറെഡി നമ്മുടെ ബാലചന്ദ്രനാണെങ്കിലോ വൈജയ്ക്കൊരു പദവി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പദവിയെക്കുറിച്ചാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വൈജയെ ഇവിടെ നിന്ന് പറഞ്ഞയച്ച് വേറെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ കമല ചോദിക്കുകയാണ്, എന്താ വൈജയെ സംഭവിച്ചത്? എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല ഏടത്തി. ഇപ്പം എന്താ പറ്റിയത്? എൻ്റെ വീട് അവളുടെ കയ്യിലായിരിക്കുകയാണ്. ആരുടെ കയ്യിൽ? ആ ആ അലീനയുടെ, അവളുടെയാണ് ഭരണം, അവളുടെ അധികാരമാണ് നടക്കുന്നത്. നീ വെറുതെ അതും ഇതൊന്നും പറയല്ലേ വൈജെ. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ബാലേന്ദ്രൻ അവളുടെ കയ്യിലായി. എനിക്കിപ്പോൾ ബാലേന്ദ്രനെ കാണാനോ ഒന്നും പറയാനോ മിണ്ടാനോ ഒന്നും അവകാശമില്ല. എല്ലാം അവൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. മിണ്ടാൻ പറ്റുന്നില്ല എന്ന് ആരാ പറഞ്ഞത്? നീ അങ്ങോട്ട് ചെന്ന് മിണ്ട്. അങ്ങനെ പാടില്ലെന്നാണ് കൽപ്പന. ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, എന്നെ കാണുമ്പോൾ കലി ഇളകുകയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് ചെല്ലാൻ പാടില്ല. എന്നാൽ പിന്നെ നീ കുറച്ച് നാൾ മിണ്ടാതിരിക്കുക, ഏതുവരെ പോകുന്ന നോക്കാമല്ലോ. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല കമലെടുത്തി. ഇന്നലെ വന്ന വീട്ടുകാരി ഇപ്പോൾ അല്ല വേലക്കാരി ഇപ്പോൾ വീട്ടുകാരിയായി മാറിയിരിക്കുകയാണ്. ഇതൊരാദ്യത്തെ സംഭവമാണ്. നീ അമ്മയോടൊന്ന് പറയേ. അമ്മയും അവളുടെ സൈഡല്ലേ, പിന്നെ ഞാൻ ആരോട് പോയി പറയാനാണ്? അവളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയും പറയുന്നത് നീ എന്തിനാ വെറുതെ അവളെ കുറ്റപ്പെടുത്തുന്നെന്നാണ്. ഈ ഒരു ടോക്കാണ് കേട്ടോണ്ടിരിക്കുന്നത്. എന്തിനാണ് വെറുതെ അങ്ങനെ പറയുന്നത്? ആ ഇത് എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, കുറച്ച് ദിവസം മിണ്ടാതിരിക്ക്. അം സ്വന്തം മകളുടെ ജീവിതം തകരുന്നതൊന്നുമല്ല അമ്മയ്ക്ക് പ്രശ്നം. അലീനെ എങ്ങനെയാണ് അവിടെ താങ്ങി നിർത്തുക എന്നുള്ളതാണ്. അമ്മയുടെ ഇഷ്ടത്തിന് അവൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അമ്മയുടെ സുഖവാസം ഞാൻ നിർത്താൻ പോവാണ്. അടുത്ത ചെക്കപ്പിൻ്റെ സമയമായി. ഹോസ്പിറ്റലിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയിട്ട് നടുവിൻ്റെ ബെൽറ്റ് അങ്ങോട്ട് അഴിക്കും. എന്നിട്ടേ നേരെ അങ്ങോട്ട് കൊണ്ടുവരും. കമല ചേട്ടി എങ്ങോട്ട് കൊണ്ടുവരുമെന്നോ? ഇവിടെ കൊണ്ടുവിടുമെന്നോ? അതെ, കുറച്ച് നാൾ അവിടെ നിൽക്കട്ടെ. ഇവിടെ അമ്മയ്ക്ക് സുഖം കൂടിപ്പോയിട്ടാണ്. അമ്മയെ കൊല്ലപ്പള്ളി കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മയെ നോക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് അലീനെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ആ അതിനാണല്ലോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ പിന്നെ ബാലേന്ദ്രൻ്റെ കാര്യം ആര് നോക്കുക? ആഹാ, ഞാനില്ല ഇവിടെ, ബാലേന്ദ്രൻ്റെ കാര്യം നോക്കണം. ഞാൻ ഇപ്പോൾ ബാങ്കിൽ പോണ്ടേ, ഞാൻ ലോങ് ലീവ് എടുക്കും. എന്നിട്ട് ഞാൻ വി ആർ എസ് എടുക്കും. ജോലി കളഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവളുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടായോ? കമലയ്ക്കാണെങ്കിൽ ആകെ ആദ്യമായി തുടങ്ങി. അമ്മയ്ക്ക് സുഖമൊക്കെ ആയി ഇല്ലയെന്നൊക്കെ അഭിനയിക്കുകയാണ്. സോപ്പിട്ടെന്ന് കണ്ടു കഴിഞ്ഞാലേ അവളെ ഞാൻ പറഞ്ഞയക്കുമല്ലോ. അതുകൊണ്ടാണ് സുഖപ്പെട്ടു എന്ന് പറയാത്തത്. അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനായാലും ഇനി കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യ് വൈജയ്. ബാലേന്ദ്രനെ വെറുതെ വെറുപ്പിക്കണ്ട. ഹോ, ഇനിയിപ്പോൾ വെറുക്കാൻ എന്തിരിക്കുന്നു? എന്നെ കണ്ടൂടാ, എൻ്റെ ശബ്ദവും കേട്ടൂടാ. ഇങ്ങനെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ലോകത്ത് ആദ്യമായിട്ടായിരിക്കും. അവർ എന്നതായാലും നീ നല്ലപോലെ ആലോചിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളൊരു ആവേശത്തിന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടേ അവസാനം നമുക്ക് തന്നെ അത് പാരയായിട്ട് വരരുതല്ലോ. കമലയ്ക്കാണെങ്കിലും ആകെ പേടിയായി കേട്ടോ. എന്നിട്ട് ഇവരിങ്ങോട്ട് വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായേ. നീ ഒന്ന് ആലോചിച്ചിട്ട് വിളിക്ക്. ശരി കമലടുത്ത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തേ. കമലയ്ക്ക് വൈജയന്തിയോട് സ്നേഹമില്ല, ആരോട് സ്നേഹമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും കൊള്ളാം, വൈജ കുറേ പഠിക്കുന്നുണ്ട് എന്നാലോചിച്ച് കമല അങ്ങ് നിന്ന് ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗോവർദ്ധനൻ, ബാലേന്ദ്രൻ്റെ അളിയൻ, പുള്ളിക്കാരൻ വരികയാണ്. പുള്ളിക്കാരൻ വന്നിട്ടോ ഷോപ്പിൽ നോക്കി നടപ്പുകാരനൊക്കെ അയാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫയലൊക്കെ കൊണ്ടാണ് ആളുടെ വരവ്. പുള്ളി വന്ന ഉടൻ തന്നെ ആ തിണ്ണയിൽ വന്ന് നിൽക്കുമ്പോൾ കതക് തുറന്ന് കിടക്കുകയാണ്. എന്നാ ബന്ധു വീടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പതിയെ അങ്ങോട്ട് കയറി നോക്കി. അപ്പോൾ അലീന പെട്ടെന്ന് ഹോളിലേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് ബാലേട്ടനെ കാണാൻ വേണ്ടി വന്നതാ, സാറ് മുകളിലത്തെ റൂമിലാണ് എന്ന് പറയുമ്പോഴേക്കും ഹാ സാരമില്ല, ഞാൻ മോളിപ്പോൾ കണ്ടോളാം, സാറ് റെസ്റ്റിലാ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ, സാറ് കുറച്ച് ടെൻഷനിലായോണ്ടേ ചോദിച്ചിട്ട് മാത്രമേ ആരും കയറി ചെല്ലാവൂന്നാ പറഞ്ഞിരിക്കണേ. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ ലോ ആണ് എന്ന് അലീനയോട് പറഞ്ഞപ്പോൾ അതെനിക്കറിയാം, സാറിൻ്റെ മക്കൾ പോലും അനുവാദമില്ലാതെ പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനൊന്ന് ചോദിച്ചിട്ട് വരട്ടെ കേട്ടോ, ഇപ്പം തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് കയറി പോവാണ്. ഇത് കണ്ടതും വൈജയന്തി അങ്ങ് ഇറങ്ങി വരികയാണ്. ഓ ഗോവർദ്ധൻ ബാലേന്ദ്രനെ കാണാൻ വന്നതാണോ? ആ അതെ. ബാലേന്ദ്രൻ ഇപ്പം മുകളിലാണോ? ആ ഇപ്പം മുകളിലാണ്, പുതിയ ഭരണപരിഷ്കാരമാണ്, ഗസ്റ്റ് റൂമിലാണ് താമസം ഒറ്റയ്ക്ക്. അതെന്താ അങ്ങനെ? ഞങ്ങൾക്കാർക്കും അറിയ അറിയില്ല, നീ തന്നെ അവളോട് ചോദിച്ചു നോക്ക്. അല്ല മുൻകൂട്ടി അനുവാദം മേടിക്കണോ കാണാനായിട്ട്? അലീന ചെന്ന് ബാലേട്ടനോട് ചോദിക്കണം, എന്നിട്ട് ബാലേട്ടൻ സമ്മതിച്ചാൽ മാത്രം കാണാം, അങ്ങനെയൊക്കെയാണ്. കാണാൻ വരട്ടെ എന്ന്. ബാലേന്ദ്രന് ഇഷ്ടമുണ്ടെങ്കിൽ സമ്മതിക്കും, ഇല്ലെങ്കിൽ സമ്മതിക്കില്ല. അപ്പോൾ നോ എന്നാ പറയുന്നുണ്ടെങ്കിൽ വന്ന പോലെ ഗോവർദ്ധൻ തിരിച്ചു പോകാം. ഇതൊക്കെ എപ്പോൾ തുടങ്ങി? ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം പെട്ടെന്നുള്ള പരിഷ്കാരമാണ് ഇതൊക്കെ. ആ നീ കയറി ചെല്ല്, അവളുടെ അനുവാദത്തിനൊന്നും കാത്തിരിക്കണ്ട, നീ കയറി ചെല്ല് എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധന് സ്റ്റെപ്പ് കയറി മേലേക്ക് പോകണേ. ഇതേ സമയം നമ്മുടെ അലീന മേലേക്ക് വന്നിട്ട് മുട്ടിട്ടോ. അപ്പോഴേക്കും വാതിൽ തുറന്നോളാനായിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു. അലീന വാതിൽ തുറന്നിട്ട് പറഞ്ഞു ഗോവർദ്ധൻ സാർ വന്നിട്ടുണ്ട്. ഗോവർദ്ധനൻ തൊട്ട് പുറകെ വന്ന് നിൽക്കുകയാണേ. ഗോവർദ്ധനൻ സാർ കാണാൻ വന്നിട്ടുണ്ട്, ഹാ വരാൻ പറ എന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് അലീന തിരിഞ്ഞു നോക്കുമ്പോൾ ഗോവർദ്ധനൻ പുറകെ നിൽക്കുകയാണ്. സാറ് പറഞ്ഞു വന്നോളാൻ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധനൻ അങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. അലീന അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അലീന എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അലീന, ഗോവർദ്ധനെ അറിയോ? എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡാണ്. അപ്പോഴത്തേക്ക് ഹാ അറിയാം സാർ എന്ന് പറഞ്ഞേ. ഗോവർദ്ധൻ ഗോവർദ്ധൻ ചായയോ കോഫിയോ എന്തെങ്കിലും സാധനം വേണോ? ആ ജ്യൂസ് എന്തെങ്കിലും എടുക്കട്ടെ? ആ അതാ നല്ലത് എന്ന് പറയുകയാണേ. എനിക്കൂടെ ഒരെണ്ണം എടുത്തോ. അങ്ങനെ ഇവള് താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ആ സമയത്ത് കിടക്ക വിട്ട് ബാലേന്ദ്രൻ പതിയെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഗോവർദ്ധനോട് കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ കസേരയിൽ ഇരുന്നു കേട്ടോ. സാറെന്താ ബാലേട്ടൻ എന്താ ഇങ്ങോട്ട് മാറിയത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഇതാണ് സുഖം, ആരുടെ ഒച്ച കേൾക്കണ്ട, ആരുടെയും കാപട്യം കാണണ്ട, ആരുടെയും ഒരു ടെൻഷനും വേണ്ട. പിന്നെ ബാലേട്ടൻ ഇങ്ങോട്ട് മാറിയതിൽ ചേച്ചിക്ക് നല്ല വിഷമമുണ്ട്, അതിനിപ്പോൾ ഞാനെന്ത് വേണം? ഹാർട്ട് പേഷ്യൻ്റായി ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനം മാത്രമാണ് നോക്കേണ്ടത്. അതൊക്കെ ശരി തന്നെയാണ്. അലീനയുടെ കാര്യത്തിലാണ് ചേച്ചിക്ക് പ്രശ്നം. ചേച്ചി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. എന്നെ ഇവിടെ ഇട്ട് കുറച്ച് കാലമിട്ട് ഭരിച്ച സ്ത്രീയല്ലേ, എന്നെ പറ്റിച്ചതല്ലേ, കുറച്ചൊക്കെ ടെൻഷൻ ആവട്ടെ, ജീവിതം എൻജോയ് ചെയ്യാൻ മാത്രമുള്ളതല്ല എന്ന് ഓർക്കണം. അതല്ല, കുട്ടികളൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ കുട്ടികൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനൊക്കെ ഉള്ള പ്രായമായി, അവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് അവരുടെ ഫോൾട്ട്, അവർ മനസ്സിലാക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ ഇത്രയും പറയുമ്പോഴേക്കും ഗോവർദ്ധനം പറയാണ്, ആ ബാലേട്ടൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ചില പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഇങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പേനയും കൊടുത്തു ഒപ്പിടാനായിട്ട്. അപ്പോഴേക്കും അലീന ജ്യൂസുമായിട്ട് വന്നു. ജ്യൂസ് കൊണ്ടുവന്നു കഴിഞ്ഞതിന് ശേഷം ബാലേന്ദ്രൻ ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നേരത്തെ ആഹാ കൊള്ളാലോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ ജ്യൂസ് കുടിച്ചിട്ട്. എന്നോടല്ല, അത് അവളോടാണ് പറയേണ്ടത്, നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണെന്ന് പറയണേ. അപ്പോൾ ഗോവർദ്ധൻ അങ്ങനെ പറയുമ്പോഴേക്കും ഞാൻ അലീനെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയ നിയമിച്ചിരിക്കുകയാണ്. ഗോവർദ്ധനാണെങ്കിൽ ഇങ്ങനെ ഞെട്ടിപ്പോകണം. അലീന അപ്പോഴാണ് ആ വിവരം അറിയുന്നത് തന്നെ. ഗോവർദ്ധന് പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ അലീനയെ നോക്കുകയാണ്. ഓഫീസ് കാര്യങ്ങളും കുടുംബ കാര്യങ്ങളൊക്കെ അലീനയായിട്ട് ഡിസ്കസ് ചെയ്യാൻ എനിക്കിനി അങ്ങനെ ഒരു തസ്തികയൊക്കെ ഉണ്ടോ? ഒരു വെയിറ്റിനങ്ങ് ഇരിക്കട്ടെടോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു ഇതായില്ലേ. അലീന ഇപ്പോൾ സെർവൻ്റ് അല്ല, ഹോം നേഴ്സും അല്ല, ശരിക്കും ഒരു പ്രൊമോഷൻ കൊടുത്തു അത്രയേ ഉള്ളൂ എന്ന് പറയണേ. ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്, ആ പിന്നെ കാര്യമെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ പേര് മാത്രം ഇങ്ങനെയാണ് എന്ന് പറയണേ. വേറൊന്നുകൂടി ഉണ്ട് ഗോവർദ്ധൻ, എന്നെ മാത്രം നിർബന്ധത്തിലാണ് എലീന ഇവിടെ നിൽക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴേക്കും എനിക്ക് ഒരൊറ്റ കാര്യം പറയുള്ളൂ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. താൻ വീണ്ടും ചെല്ലുമ്പോഴേക്കും ചോദിക്കണം, അലീന എന്തിനാണ് ബാലേട്ടൻ ബാലേട്ടൻ ചേച്ചിക്ക് ഇഷ്ടമല്ലാതെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അപ്പോൾ താൻ പറയണം ബാലേട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നുള്ള കാര്യം പറയണമെന്ന് പറയണേ. ചിലരുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞതെന്ന് പറയണം കേട്ടോ. ബാലേന്ദ്രൻ നിസ്സാരമായിട്ടല്ല പറയുന്നത് കേട്ടോ. അയാളിങ്ങനെ ഞെട്ടി, അലീന ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഞെട്ടിയാണ് നോക്കുന്നത്. അവർ പിന്നെ അതിൽ പിടിച്ചുകൊണ്ടെങ്കിരുന്നോളൂ. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ബാലേന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നതല്ലേ, എന്തായാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ഒരാൾ വേണമെന്നുള്ളത്, ആ അതുകൊണ്ട് അങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നോളൂ എന്ന് എന്നിങ്ങനെ പറയുകയാണേ. സംഗതിയൊക്കെ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എന്തോ ഒരു വലിയ ഡെസിഗ്നേഷൻ ആണെന്ന് വിചാരിച്ചാൽ ആൾക്കാരങ്ങ് മിണ്ടാതിരുന്നോളാം എന്നൊക്കെ ഗോ ഗോവർദ്ധൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും എനിക്കൊരു വെയിറ്റ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ ഉള്ള ഒരാളല്ലേ. അപ്പോൾ താഴെ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും വൈജയന്തി ചോദിക്കും, ബാലേന്ദ്രൻ എന്ത് പറഞ്ഞു, അലീനയുടെ കാര്യം ചോദിച്ചില്ലെന്ന് പറയുമ്പോഴേക്കും അപ്പോൾ പറയാണ്, ദേ ചേച്ചി അഡീഷണെ ബാലേട്ടനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുകയാണ്. അത് തേങ്ങയാണോ മാങ്ങയാണോ എന്നുള്ളത് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. തല ആലോചിച്ച് പുണ്ണാക്കുന്ന സമയത്ത് തനിക്ക് തൻ്റെ വീടെത്തണമെന്ന് പറയുന്നേ. കൂടെ അലീനയും. അപ്പോൾ അലീന അപ്പോഴങ്ങ് ചിരിച്ചോണ്ടങ്ങ് പോവാണേ. അലീന താഴേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും അവിടെ വൈജയന്തി നിൽപ്പുണ്ട്. അലീന ചിരിച്ചോണ്ടാണ് ഇറങ്ങി വന്നത് കേട്ടോ. ബാലൻ അപ്പോൾ അലീന ശ്രദ്ധ അത് വൈജ ശ്രദ്ധിച്ചു. ഗോവർദ്ധൻ ഇറങ്ങി വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. ഗോവർദ്ധൻ ഇറങ്ങി വന്ന സമയത്ത് വൈജയന്തിക്ക് പറ്റിയൊരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്, കറുത്ത സാരി. അപ്പോൾ പൂതനയ്ക്ക് പറ്റിയൊരു സാരി പോലെയൊക്കെ ഫീൽ ചെയ്യും. എന്നിട്ട് ഗോവർദ്ധൻ ഇറങ്ങി വന്നപ്പോഴേക്കും ചോദിച്ചു, എന്ത് പറഞ്ഞു?
അതെ, ഒപ്പിടാനുള്ളതൊക്കെ ഒപ്പിട്ട് തന്നു. അല്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നതിനെ കുറിച്ച് നീ ചോദിച്ചില്ലേ? ചോദിച്ചു. ശാന്തി, സമാധാനം, സ്വസ്ഥത, അങ്ങനെ എന്തൊക്കെയോ ആണ് പറയുന്നത്. താഴെ റൂമിൽ കിടന്ന് ഇതൊന്നും കിട്ടത്തില്ലേ? മോളിലെ സുഖമെന്ന് പറഞ്ഞു. ഓ, അതെനിക്ക് മനസ്സിലായി. മോളിലെ സുഖം ഇത്തിരി കൂടുതലാണ്, ഞാൻ സുഖിപ്പിക്കാം. ബാലേട്ടൻ അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ ചേച്ചി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവളെ എന്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത്? കൂടെ കൂടെ വിളിച്ചു വരുത്തുന്നുണ്ടല്ലോ. താഴെ ബെഡ്റൂമിൽ താമസിച്ചു കഴിഞ്ഞാൽ ഈ ഡൈനിങ് ടേബിളിൽ ഇപ്പോൾ എല്ലാവരുടെയും കൂടെ ആഹാരം കഴിക്കാനിരിക്കാം. അതിൽ ശരിക്കും സന്തോഷം. അല്ലാതെ അവൾ ഫുഡ് ചുമന്നുകൊണ്ട് പോവേ അവിടെ ഇരുന്ന് കഴിക്കുക, അതിൻ്റെ ആവശ്യം എന്താ? കോരി വായി വെച്ച് കൊടുക്കാൻ. അതിനാണെങ്കിൽ താഴെ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തി ഉണ്ടല്ലോ. ബാലേട്ടനെ ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞത്. അലീനയുടെ അടുത്തുനിന്ന് പാസ് എടുത്താൽ മാത്രമേ ബാലേട്ടനെ കാണാനുള്ള അധികാരമുള്ളൂ. അത് എവിടുത്തെ നിയമമാണെന്ന് ചോദിച്ചില്ലേ? ആരാ ഇതൊക്കെ നീ ചോദിക്കാനായിട്ടെന്ന് ചോദിച്ചില്ലേ? അപ്പം എന്നെ പറഞ്ഞു, അലീന ബാലേട്ടൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. എന്നെ എന്നാ അലീന പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. ഞാൻ പൊക്കോട്ടെ? അതെന്ത് കുന്താണെന്ന് നീ ചോദിച്ചില്ലേ? ബാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഒന്ന് അടുക്കാതിരിക്കുകയാണ് നല്ലത്, ഷോക്കടിക്കും. ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ബാ ഗോവർദ്ധൻ അവിടെ നിന്ന് അങ്ങ് എസ്കേപ്പ് ആയി കേട്ടോ. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്താണെന്നുള്ളതൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് വൈജയന്തി. ആ സമയത്ത് ഗോവർദ്ധനൻ പോകുന്ന സമയത്ത് ബബിത അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ബബിത വന്നു കഴിഞ്ഞിട്ട് അമ്മയുടെ ആലോചനയൊക്കെ കണ്ടിട്ട് എന്താ അമ്മ ഗോവർദ്ധൻ ഞങ്ങൾ പറഞ്ഞിട്ട് പോയത്? അലീനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുകയാണ് പോലും. അച്ഛനാരാ എന്ന് ചോദിക്കുകയാണേ. ഇതിന് ഞാനൊരു അവസാനം കണ്ടെത്തിയിട്ട് ബാക്കി കാര്യമുള്ളൂ. ആഹാ, വൈജയന്തി വെറും പൊട്ടിയാക്കാൻ നോക്കുന്നോ? ഇതിന് ഞാനൊരു അവസാനം കണ്ടെത്തി, നീ നോക്കിക്കോ എന്ന് പറയണേ. എന്നിട്ട് നേരെ മുകളിലേക്കൊന്നും പോയില്ല, വൈജയുടെ റൂമിലേക്ക് തന്നെയാണ് പോയത്. അതിനുശേഷം ബാഗ് എടുത്ത് തിരിഞ്ഞു വന്നു കേട്ടോ. തിരികെ വന്നതിന് ശേഷം ആ സമയത്താണ് അലീന ബാലേന്ദ്രനുള്ള ഫുഡുമായിട്ട് മേലേക്ക് വന്നത്. നിക്കടി അവിടെ, എടി ഇന്നും കൂടെ ഉള്ളൂ നിന്റെ അഴിഞ്ഞാട്ടം, നിന്നെ ഞാൻ ശരിയാക്കി തരാടി, നീ കണ്ടോ, നീ കരുതിയിരുന്നോ എന്ന് പറയണേ. അപ്പോഴേക്ക് വൈജയന്തി ഇങ്ങ് ഇറങ്ങി പോകണ്ടോ. അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. താനിപ്പോൾ എന്താ ചെയ്തത്, ഈ പെണ്ണുമ്പിളയ്ക്ക് എന്താ പ്രശ്നം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണോ ഞാനെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിച്ചു, അലീനയല്ല മകള് ചോദിച്ചു, അമ്മ ഇതെങ്ങോട്ട് പോകണു? എനിക്ക് പറയാൻ മനസ്സില്ല, നീ കയറിപ്പോയിക്കോ. അമ്മ ഞാനെന്ത് ചെയ്തിട്ടാ? അച്ഛൻ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് ഞാൻ എന്തിനാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇത് ശരിയാണോ അച്ഛൻ ചോദിക്കാനും കൂടെ പറ്റുന്നില്ല. ഒരു മനുഷ്യനത് ചോദിക്കാനുള്ള ധൈര്യവും കൂടി ഇല്ല എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. വൈദേ വൈജയന്തി അങ്ങ് ദേഷ്യത്തോടെ പോയി കഴിയുമ്പോഴേക്കും അലീനെ തന്നെ കലിപ്പോടെ ഇങ്ങനെ നോക്കാൻ കേട്ടോ. അലീന പിന്നെ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. അത് കഴിഞ്ഞിട്ട് അലീന പിന്നെ ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു കേട്ടോ. ചെന്ന് കഴിഞ്ഞിട്ട് ഗോവർദ്ധനം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മുമ്പ് പോയി. ബാലേന്ദ്രൻ ഇല്ലായിരുന്നപ്പോഴേ കടയിലെ കാര്യങ്ങളൊക്കെ അവനാ നോക്കുന്നത്. എന്തൊക്കെയോ കടലാസുകളൊക്കെ സാറിനെ കൊണ്ട് ഒപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറേ ദിവസത്തേക്ക് അങ്ങനെയല്ലേ പറ്റും. അല്ല മാഡം എന്തിനു വഴക്കിട്ട് ഇറങ്ങിപ്പോയി? വഴക്കിട്ടോ? ആരോട് വഴക്കിട്ടോ? സാറിനോടും എന്നോടും. ഞാനല്ലേ മാഡത്തിൻ്റെ ശത്രു, അതുകൊണ്ട് ആ കാറെടുത്തോണ്ട് പോകണ കണ്ടു. മുത്തശ്ശി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പറഞ്ഞിട്ടാണോ പോയത്? ആ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ നീ എന്നെ ശരിയാക്കി തരാമെന്ന്. തിരിച്ചു വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ. നീ എന്നാ ചെയ്തിട്ടാടി? നിന്നെ കാണുമ്പോൾ തന്നെ അവൾക്കെന്താ ഇത്ര ചൊറിച്ചിൽ? എനിക്കറിയില്ല, പോയിട്ട് വരട്ടെ. അവിടെ നിന്ന് ഇനി എന്ത് ചെയ്യാനാണ്? അവൾ എന്നാ ചെയ്തിട്ട് എന്നാ കാര്യം? പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണ്. വൈജയന്തി കൊല്ലമ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. കൊല്ലമ്പള്ളിയിൽ എത്തിയിട്ട് മുറ്റത്ത് നിന്ന് ഫോൺ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ചുമല കാറ്, നല്ലൊരു റെഡ് കളർ കാറ് വരുന്നുണ്ട് അവിടേക്ക്. ഹായ് ആൻറ്റി, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഇന്ന് ക്ലാസ്സില്ല, പബ്ലിക് ഹോളിഡേ ആണല്ലോ ആൻറ്റി. ഓ, ക്ലാസ് ഉള്ള സമയത്ത് അത് കട്ട് ചെയ്ത് അവൻ എങ്ങോട്ടെങ്കിലും, ക്ലാസ്സില്ലാത്തപ്പോൾ കോളേജിൽ പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ മിസ്റ്റേക്കാണ്. ആൻറ്റി എനിക്കിട്ട് ചവിട്ടിയതാണെങ്കിലും പറഞ്ഞത് കറക്റ്റ് കേട്ടോ. കോളേജ് സമരമാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ് ക്ലാസ്സിൽ പോകാനായിട്ട്. നിൻ്റെ അമ്മയില്ലേ ഇവിടെ? അമ്മയുണ്ടല്ലോ. ആ പിന്നെ ആൻറ്റി ചെല്ല് എന്ന് പറയാണ്. ആകെ ചിരിച്ച് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഹരിയെ ഫോൺ ചെയ്തത് അങ്ങ് മാറിപ്പോയി. എടി നീ എന്നെ സംശയിക്കല്ലേ, ഞാൻ എൻ്റെ ചങ്കെടുത്ത് കാണിക്കുമ്പോൾ നീ ഒരുമാതിരി എന്താടി ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. എന്നെ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല പെമ്പിള്ളേരും പുറകെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നേ വരെ ആർക്കും പിടി കൊടുത്തിട്ടുമില്ലടി. അപ്പോൾ ഹരി പറയാണ്, ഞാൻ ഒരു മുഷി ഋഷിശൃംഗനാണ്, നീയൊരു മുനികന്യക, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങ് അകത്തേക്ക് പോകണ്ടോ. ഈ സമയത്ത് ഹരിയുടെ പെങ്ങളൊരുത്തിയുണ്ടല്ലോ, അവളാണെങ്കിലോ പിന്നെ ഒരു പാട്ടൊക്കെ വെച്ചിങ്ങനെ ഭയങ്കര ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ആ പെണ്ണ് വൈജയെ കണ്ടത് ഡാൻസൊക്കെ നിർത്തിയിട്ടോ. കൊള്ളാൻ കൊള്ളാലോ നിന്റെ ഡാൻസ്, നീ നന്നായി ചെയ്യുന്നല്ലോ, thank you aunty എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണങ്ങ് പിന്നും പോയേ. എന്നിട്ട് വൈജയന്തി പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് ചെല്ലണം. അപ്പോഴേക്കും കമല കാണാണ്. കമല നോക്കി ചിരിക്കുന്നത് ആകെ ഇവിടെ വരും മാത്രം. വൈജ, നീ നേരെ ഇവിടേക്ക് വന്നതാണോ അതോ വേറെ എങ്ങോട്ടെങ്കിലും പോണ വഴിക്ക് കയറിയതാണോ? ഞാൻ ഇവിടെ തന്നെ വന്നതാണ്, എനിക്കൊരു ഹോം നേഴ്സിനെ വേണം കമലയെടുത്തി. ഹോം നേഴ്സ് എന്തിനാ നിനക്കിപ്പോൾ ഹോം നേഴ്സ്? അവിടെ ഒരെണ്ണം ഉള്ളത് പോരെ, നാല് പേരുള്ള ഗുണമുണ്ടല്ലോ അവൾക്ക്. അയ്യോ അവളല്ല ഗുണവധികാരം. ഹോ, അവളെ ആ നശിച്ചവളെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരാൾ വേണമെന്ന് പറഞ്ഞത്. എൻ്റെ പൊന്നെ, എനിക്ക് ബാലേന്ദ്രന് ഒരു പ്രൊമോഷൻ കൊടുത്തു, ഇനി വീട്ടു ജോലിയൊന്നും ചെയ്യണ്ട, ബാലേന്ദ്രൻ്റെ അമ്മയുടെ കെയറിങ് മാത്രം മതിയെന്ന്. സർക്കാർ ഉദ്യോഗസ്ഥ എന്താണല്ലോ അവൾ, എന്നെക്കാളും വലുതാണ് അവൾ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. എന്തോന്ന്? ബാലചന്ദ്രൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അവൾ. അപ്പോഴേക്കും കമല നിന്നങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് നിർത്തുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മാമച്ചനും ഗ്രേസമ്മയും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സ്വന്തം തള്ളെ അവൾ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. ശത്രു സ്ഥാനത്ത് നിൽക്കേണ്ടത് അവളുടെ മക്കളായിട്ടും പ്രഖ്യാപിച്ചു. പക്ഷേ ബാലേന്ദ്രൻ സാർ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് രേവതിക്കുട്ടി ഇങ്ങനെ പറയുമ്പോഴേക്കും ഗ്രേസമ്മ പറയണം. പിന്നെ കാണിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ അലിയോട് ചോദിക്കുക, അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ലേ? സ്വന്തം അച്ഛനും അമ്മയും കാണാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടില്ല അലീനയ്ക്ക്. ഒരാളെ ഞാൻ കണ്ടു എന്ന് പറയാണ്. ആരെയാ കണ്ടത് എന്ന് ചോദിക്കുക, അച്ഛനെയോ അതോ അമ്മയോ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയും കാണിച്ചുകൊണ്ട് നിർത്തുകയാണ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാവുന്നതാണ്.